CPIM KK junction ബ്രാഞ്ചും DYFI യൂണിറ്റും സംയുക്തമായി എസ്എസ്എൽസി പ്ലസ് ടൂ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവർക്ക് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു.
ഒരു ചാനലിൽ ഇന്റർവ്യൂവിൽ ചോദിക്കുകയാണ്, നിങ്ങൾ അന്ന് ഫോട്ടോ എടുത്ത ആ കുട്ടിയുടെ അവസ്ഥ എന്താണ് എന്ന് ഇന്റർവ്യൂ ചെയ്യുന്ന ആൾ ചോദിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറയാണ്, എനിക്ക് ഓർമ്മയില്ല, ഞാൻ അന്ന് ആ ഫോട്ടോ എടുത്ത് ഞാൻ ഇങ്ങോട്ട് പോന്നു. പക്ഷെ ആ ചോദ്യം അയാളെ ഹൃദയത്തിൽ തട്ടി തട്ടി എന്നുള്ളത് മാത്രമല്ല, ഈ ഹൃദയത്തിൽ തട്ടിയ ഈ ചോദ്യം അയാളെ വലിയ രീതിയിൽ പ്രയാസപ്പെടുത്തി. അതിൽ മനം നൊന്തിട്ട് അന്ന് ഞാൻ ആ 44-ാം വയസ്സിൽ അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. ഞാൻ ഈ സാമൂഹ്യ പ്രതിബദ്ധതയുടെ കാര്യം പറഞ്ഞപ്പോൾ ചെയ്യുന്ന ജോലി ഉണ്ടാവും, ഭാവിയിൽ വലുതായി വരുമ്പോൾ അത് ഇന്റെ പണിയല്ലല്ലോ എന്ന് ചിന്തിച്ചു പോകരുത് എന്നുള്ളതുകൊണ്ട് ഒരു ഉദാഹരണം പറഞ്ഞതാണ്. അപ്പോൾ ഭാവിയിലൊക്കെ നിങ്ങൾ എന്ത് നല്ല രീതിയിൽ ജോലിയിലൊക്കെ ഏർപ്പെടുമ്പോൾ സത്യസന്ധമായും നീതിയോടുകൂടി അത് നിർവഹിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള നമ്മുടെ നാടിനോടും വീടിനോടും നാട്ടുകാരോടും കൂറ് പുലർത്തുന്ന, ഉത്തരവാദിത്തം നിറവേറ്റുന്ന നല്ല മക്കളായി മാറട്ടെ, നല്ല ഉദ്യോഗാർത്ഥികളായി മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇവിടെ ഈ പരിപാടി സംഘടിപ്പിച്ച ഡിവൈഎഫ്ഐ, സിപിഐഎം കൂട്ട ബ്രാഞ്ച് കമ്മിറ്റികൾക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ കുട്ടികളെയും ഒരിക്കൽ കൂടി അഭിവാദ്യം അറിയിക്കുന്നു.
സിപിഐഎം പൊന്നാനി ഏരിയ കമ്മിറ്റി അംഗം രജീഷ് ഊപ്പല ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ബ്രാഞ്ച് സെക്രട്ടറി കൃഷ്ണപ്രസാദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എൽസി സെക്രട്ടറി എ അബ്ദുറഹ്മാൻ മാഷ് മുഖ്യപ്രഭാഷണം നടത്തി. മെമ്പർമാരായ എ അബ്ദുൽ സലാം, വി രാഹുൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റി അംഗം ഇബ്രാഹിംകുട്ടി സ്വാഗതവും ഷാജി മുല്ലപ്പള്ളി നന്ദിയും പറഞ്ഞ ചടങ്ങിൽ കെ പി വത്സല, ജയശങ്കർ മാഷ്, എ വി ചന്ദ്രൻ, എം മുസ്തഫ, ശരത് എന്നിവർ സംബന്ധിച്ചു. News desk, vision news.